എല്ലാ പേർക്കും Aagooz.com വെബ്സൈറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചു പറയുവാൻ പോകുന്നത് കണ്ണൂർ ജില്ലയിൽ നടുവിൽ എന്ന സ്ഥലത്ത് നിന്ന് വളരെ വിലക്കുറവിൽ വിൽക്കുവാനായി Aagooz.com വെബ്സൈറ്റിൽ ഉടമ നേരിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ള 5 സെന്റ് സ്ഥലത്തിന്റെയും വീടിന്റെയും വിശേഷങ്ങളാണ്. ഇതുപോലെ ഇടനിലക്കാരോ കമ്മീഷനോ ഇല്ലാതെ നേരിട്ട് വിൽക്കുവാനായി നിങ്ങളുടെ വസ്തുവിന്റെ പരസ്യവും നൽകുവാൻ വിളിക്കുവാനുള്ള നമ്പർ ഈ വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വസ്തുവിന്റെ ഉടമയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് അമ്മണി. എനിക്ക് 5 സെൻറ്റ് സ്ഥലവും വീടുമാണ് വിൽക്കാനുള്ളത്. അത് 1 കിലോമീറ്റർ ദൂരത്തിൽ ടൗണുണ്ട്. മെയിൻ സിറ്റി എന്ന് പറയുന്നത് തളിപ്പറമ്പ്, കണ്ണൂർ ആണ്. കണ്ണൂർ എയർപോർട്ട് 38 കിലോമീറ്റർ ആണ് ദൂരം. ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് പാലക്കയം തട്ട്, പൈതൽമല, പറശ്ശിനിക്കടവ് അമ്പലം, 3 കോളേജ് അടുത്തുണ്ട്. Saint Mary's college, Alakode engineering college, Vimal Jyothi Chemperi. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ 1 കിലോമീറ്റർ ദൂരത്തുണ്ട് നടുവിൽ. പിന്നെ Karuvanchal Saint Antony's hospital, Saint Joseph hospital ഉണ്ട്. സ്കൂൾ നടുവിൽ ഗവൺമെൻറ് +2 വരെയുള്ള സ്കൂളുണ്ട്. പിന്നെ അടുത്തായിട്ട് English medium school, technical school ഇവയെല്ലാം 1 കിലോമീറ്റർ ദൂരത്തായിട്ട് ഉണ്ട്. ചർച്ചുള്ളത് 3 ദിശയിലും ചർച്ചുണ്ട്. 2.5 കിലോമീറ്റർ താഴെ ഉണ്ട് വിളക്കന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ചർച്ചുണ്ട്. പിന്നെ 1.5 കിലോമീറ്റർ ദൂരത്ത് മണ്ഡലം ചർച്ചുണ്ട്. 2.5 കിലോമീറ്റർ ദൂരത്തിൽ വായാട്ടുപറമ്പ് ഫൊറോന ചർച്ച് ഇവയൊക്കെ അടുത്തുണ്ട്. വെള്ളപ്പൊക്കമോ വന്യമൃഗങ്ങളുടെ ശല്യമോ ഉരുൾപൊട്ടലോ ഇല്ലാത്ത നല്ലൊരു സ്ഥലമാണ്. ബസ് പോകുന്ന റൂട്ടിൻ്റെ താഴെയായിട്ടാണ് ഈ വീട് സ്ഥലം.